ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭാരതപ്പുഴയിൽ പുലിയിറങ്ങി പോകുന്നത് കണ്ടെന്നുള്ള തരത്തിൽ ദൃശ്യങ്ങളും അഭ്യൂഹങ്ങളും പ്രചരിച്ചത് ആശങ്ക പരത്തി. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പുണ്യതീരം ശ്മശാനത്തിന് സമീപമെത്തിയെന്ന തരത്തിലായിരുന്നു പ്രചരണം. ഷൊർണൂർ ഞാലിൽ പുഷ്പരാജാണ് പുണ്യതീരം ശ്മശാനം നടത്തുന്നത്. ഇത്തരമൊരു സംഭവമുണ്ടായിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ പറഞ്ഞു.
വീഡിയോയിൽ കാണുന്നൊരു ദൃശ്യം നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഈ ഭാഗത്തെ പുഴയായിട്ടുള്ള വലിയ സാദൃശ്യം നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. നമ്മുടെ പുണ്യതീരം പുതുശ്ശേരി ശ്മശാനത്തിൻ്റെ അടുത്തുള്ള പുഴയിൽ പുലി ഇറങ്ങി എന്ന് പറഞ്ഞ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അതാരാണ് എങ്ങനെയാണെന്നുള്ള അറിയില്ല. അത് വന്നോട് കൂടിയിട്ട് നമ്മുടെ ഓഫീസ് ഫോണിലേക്കും എല്ലായിടത്തേക്കും ഈ സാധനം വളരെ ഗംഭീരമായിട്ട് പ്രചരിക്കുകയാണ്. ആളുകളെ കൊണ്ട് വിളിക്കണ സംഭവം കാരണം കൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ ആളുകളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരം ആളുകൾക്ക് ഭീതിജനകമായിട്ടുള്ള ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് അതിൻ്റെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വിനീതമായിട്ട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
സമീപവാസികളെയും ഭാരതപ്പുഴയിലെത്തുന്നവരെയും ആശങ്കയിലാക്കുന്ന തരത്തിൽ വിശ്വാസ്യതയില്ലാത്തതും ഉറപ്പുവരുത്താത്തതുമായ വിവരങ്ങൾ പ്രചരിക്കുന്നതാണ് ആശങ്കയ്ക്കിടയാക്കിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഇതോടെ ചെറുതുരുത്തി, ഷൊർണൂർ മേഖലയിലുള്ളവർ ഭീതിയിലാവുകയും അന്വേഷണങ്ങളും രക്ഷപ്പെടാനുള്ള പോംവഴികളും തേടി അലഞ്ഞു തുടങ്ങി. ചെറുതുരുത്തി പോലീസും ഈ അഭ്യൂഹത്തിൽ പറഞ്ഞ സ്ഥലത്തെത്തി അന്വേഷിച്ചു. ദൃശ്യത്തിൽ പുലി ചാടുന്ന തരത്തിലുള്ള പുഴയുടെ ഭാഗം ഇവിടെ ഇല്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു. ആശങ്കയ്ക്കിടയില്ലെന്നും അറിയിച്ചു. വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാനത്തിന് പുറത്ത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ സമൂഹമാധ്യമത്തിലിട്ട ദൃശ്യം പകർത്തി പ്രചരിപ്പിച്ചതാണെന്നും കണ്ടെത്തി. ഇത്തരത്തിൽ സമൂഹത്തിൽ ആശങ്കയും ഭീതിയും പരത്തുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് പോലീസും വനം വകുപ്പും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.